ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി US president Donald ട്രംപിന്റെ ഉപദേഷ്ടാവ് പീറ്റർ നവാരോ രംഗത്ത് വരികയാണ്. റഷ്യയിൽ എണ്ണ വാങ്ങുന്നതിലൂടെ യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ പരോക്ഷ സഹായം നൽകുകയാണെന്ന് പറയുകയാണ് നവാരോ. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ പുടിനും ഷീ ജിൻപിങ്ങിനും ഇന്ത്യയും മോദിയും തലകുനിച്ചെന്ന്, കീഴടങ്ങിയെന്ന് ഫോക്സ് ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിൽ പീറ്റർ നവാരോ വിമർശിച്ചു. ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ചേരുന്നത്. ശ്രീജിത്ത്, അതിനിടയിൽ ഇന്ത്യയിലെ സാധാരണക്കാരുടെ ചെലവിൽ ഇന്ത്യയിലെ ബ്രാഹ്മണർ തടിച്ചു കൊഴുക്കുന്നു എന്നൊക്കെ നവാരോ പറയുന്നതിന്റെ യുക്തി എന്താണ്?
തീർച്ചയായും വലിയ വിമർശനമാണ്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യം കൂടി കണക്കാക്കുമ്പോൾ അമേരിക്കയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ് കാര്യങ്ങൾ. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ പീറ്റർ നവാരോ തന്നെ നേരിട്ട് രംഗത്തിറങ്ങുക. അദ്ദേഹം ട്രംപിന്റെ ഉപദേഷ്ടാവ് കൂടിയാണ്. അദ്ദേഹം രംഗത്തിറങ്ങുന്നു. അതിരൂക്ഷമായ വിമർശനങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയെക്കുറിച്ച് പരിഹസിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതായത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, മോദി ഏറ്റവും വലിയ നേതാവാണ്. പക്ഷേ ഈ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ഏറ്റവും വലിയ നേതാവും പുടിനും ഒപ്പം തന്നെ ഷീ ജിൻപിങ്ങിനും ഇവർക്ക് രണ്ടുപേർക്കും മുൻപിൽ കീഴടങ്ങിയിരിക്കുകയാണ് എന്നൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ എന്തുകൊണ്ടാണ് എണ്ണ വാങ്ങുന്നത്, എന്ത് സാഹചര്യത്തിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി തുടങ്ങിയത് എന്നതും അദ്ദേഹം പരിഹാസ രൂപത്തിൽ പറയുന്നുണ്ട്. റഷ്യ എപ്പോഴാണ് യുക്രൈനെ ആക്രമിക്കാൻ തീരുമാനിക്കുന്നത്, എപ്പോഴാണോ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്, അപ്പോഴാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. അതുകൊണ്ട് ഇന്ത്യ ചെയ്യുന്ന ആകെയുള്ള സഹായം യുക്രൈനെ ആക്രമിക്കാൻ റഷ്യക്ക് പണം നൽകുകയാണ്, അല്ലെങ്കിൽ റഷ്യക്ക് യുദ്ധം നടത്താനുള്ള ഇന്ധനം നൽകുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, ഒപ്പം തന്നെ റഷ്യക്ക് പണം നൽകുന്നു. ആ പണം കൊണ്ട് റഷ്യ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ ലോകത്ത് യുദ്ധവും അല്ലെങ്കിൽ സമാധാനത്തിന് വിലങ്ങുതടിയായി എന്ത് റഷ്യ ചെയ്യുന്നു, അതിനെല്ലാം സഹായകമായി ഇന്ത്യ പ്രവർത്തിക്കുന്നു എന്ന രൂപത്തിലുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരുപക്ഷെ വലിയ രൂപത്തിലുള്ള വിമർശനം നടത്തുന്നു. ഒപ്പം തന്നെ ഏത് സാഹചര്യത്തിലാണ്, അതായത് ഇന്ത്യ എപ്പോഴാണ് ഈ നികുതി താരിഫ് അമേരിക്ക ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ താരിഫിനെ ഇന്ത്യ വിമർശിക്കുമ്പോൾ ഇന്ത്യക്ക് എങ്ങനെയാണ് അതിനെ വിമർശിക്കാനുള്ള അവകാശമുള്ളതെന്നും അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നികുതി ഏർപ്പെടുത്തുന്ന രാജ്യം, താരിഫുകളുടെ മഹാരാജാവ് എന്നാണ് ഇന്ത്യയെ വിമർശിക്കുന്നത് അദ്ദേഹം. ഇന്ത്യയിൽ 20% മുതൽ 50% വരെ സാധാരണക്കാരിൽ നിന്നും താരിഫ് നികുതി ഈടായിക്കൊണ്ടാണ് ഈ രാജ്യം ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു രാജ്യത്തിന് എന്തുകൊണ്ടാണ് അമേരിക്കയെ വിമർശിക്കാനുള്ള അർഹതയുള്ളത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ വളരെ അതിരൂക്ഷമായ വിമർശനം ആണ് അദ്ദേഹം പീറ്റർ നവാരോ ഇന്ത്യക്കെതിരെയും മോദിക്കെതിരെയും നടത്തുന്നത്. അതിന്റെ സാഹചര്യം നമുക്കറിയാവുന്ന പോലെ തന്നെ ചൈനയുമായും റഷ്യയുമായും ഇന്ത്യ അടുത്ത ബന്ധം പുലർത്തുന്നു, അല്ലെങ്കിൽ ആ ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. ഇന്ന് അതിന്റെ ഏറ്റവും വലിയ അവസ്ഥയിലേക്ക് എത്തുന്നു. ഈ മൂന്ന് നേതാക്കന്മാരും ഒന്നിച്ച് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നു, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ മൂന്ന് നേതാക്കന്മാരും ഒന്നിച്ച് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അപ്പോൾ സ്വാഭാവികമായും ട്രംപിനെ പിന്തുണയ്ക്കുക, ട്രംപിനെ സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ അമേരിക്കൻ നിലപാടുകളെ കൂടുതൽ വ്യക്തമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കും മോദിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനം, ഇന്ത്യ പുടിനുമായി അടുക്കുന്നതിനെതിരെയും വലിയ വിമർശനമാണ് പീറ്റർ നവാരോ ഉന്നയിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.